വയനാട്ടിൽ ലഹരിക്കടത്ത് സംഘത്തെ പിടികൂടാൻ പരിശോധനകൾ ശക്തമാക്കി പോലീസ്. കാറിൽ അതീവ രഹസ്യമായി മയക്കുമരുന്ന് കടത്തിയ യുവാവിനെ പോലീസ് പിടികൂടി. കോഴിക്കോട് തിരുവമ്പാടി എലഞ്ഞിക്കൽ സ്വദേശി കെ എ നവാസിനെയാണ് ജില്ലാ ലഹരിവിരുദ്ധ സ്ക്വാഡും ബത്തേരി പോലീസും ചേർന്ന് പിടികൂടിയത്. ചൊവ്വാഴ്ച ഉച്ചയോടെ മുത്തങ്ങ തകരപ്പാടിയിലെ പോലീസ് ചെക്ക് പോസ്റ്റിന് സമീപം നടത്തിയ വാഹന പരിശോധനയിലാണ് 28.95 ഗ്രാം എംഡിഎംഎയുമായി ഇയാൾ പിടിയിലായത്. കർണാടകയിൽ നിന്നും ഇന്നോവ കാറിലാണ് പ്രതിയെത്തിയത്. കാർ വിശദമായി പരിശോധിച്ച പോലീസ് സ്റ്റിയറിംഗ് വീലിന് അടിയിൽ ഒളിപ്പിച്ച നിലയിൽ എംഡിഎംഎ കണ്ടെത്തുകയായിരുന്നു. ഇതോടെ വാഹനമടക്കം പിടിച്ചെടുത്തു. ബത്തേരി സ്റ്റേഷൻ സബ് ഇൻസ്പെക്ടർ കെ കെ സോബിന്റെ നേതൃത്വത്തിൽ എസ്ഐമാരായ സനൽ, ബിബിൻ, എഎസ്ഐമാരായ സനൽ, വിപിൻ, സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാരായ വി കെ ഹംസ, ലബനാസ്, സിവിൽ പോലീസ് ഓഫീസർ അനിൽ എന്നിവരടങ്ങിയ സംഘമാണ് പരിശോധന നടത്തിയത്. ഓണം ഡ്രൈവിന്റെ ഭാഗമായി അതിർത്തി ചെക്ക് പോസ്റ്റുകളിൽ പരിശോധനകൾ ശക്തമാണ്. ലോറിയിൽ കടത്തുകയായിരുന്ന ലഹരി ഉൽപ്പന്നങ്ങളും പിടികൂടിയിരുന്നു. TRUE LENS, Wayanad.